ഒരു താരപുത്രി കൂടി വെള്ളിത്തിരയിലേക്ക് എത്തുന്നു എന്നതാണ്. പ്രണവിന് പിന്നാലെ മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാലും സിനിമയിലേക്ക്. ജൂഡ് ആന്റണി ചിത്രത്തിൽ നായികയായിട്ടാണ് അരങ്ങേറ്റം. ചിത്രത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണി ഒരു പ്രധാന വേഷത്തിലെത്തും. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലേബി സജീന്ദ്രൻ, ആശീർവാദ സിനിമാസിന്റെ പടം. ഗുഡ് ഈവനിങ് ലേബി. ആദ്യം തന്നെ വാർഷിക ആശംസകൾ. ഞാൻ പറയാൻ വിട്ടുപോയി, രാവിലെ പറഞ്ഞതാണെങ്കിലും. അപ്പോൾ ലേബി, ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാർഷികത്തിൽ മറ്റൊരു തലമുറ മാറ്റം സംഭവിക്കുകയാണല്ലോ ആശീർവാദ് സിനിമാസുമായി ബന്ധപ്പെട്ട്.
Good evening Sujaya. വളരെ സന്തോഷകരമായ വാർത്തയാണ് മലയാളി സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം. മോഹൻലാലും മോഹൻലാലിന്റെ കുടുംബാംഗങ്ങളുമെല്ലാം മലയാളികൾ വളരെ വൈകാരികമായി മനസ്സിൽ ചേർത്ത് വെച്ചിരിക്കുന്നവരാണ്. ഇപ്പോൾ പ്രണവിനൊപ്പം, മകൻ പ്രണവിനൊപ്പം മകൾ വിസ്മയ കൂടി സിനിമയിലേക്ക് വരുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി മോഹൻലാൽ Facebook പേജിലൂടെ ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പങ്കുവയ്ക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും മകൾ വിസ്മയ തായ്ലാന്റിലാണ്. തായ്ലാന്റിൽ തായ്ക്കൊണ്ട എന്ന മാർഷൽ ആർട്സിലെ എക്സ്പേർട്ടാണ് വിസ്മയ. വിസ്മയ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനൊക്കെ താല്പര്യമായിരുന്നു എങ്കിൽ പോലും അഭിനയത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് അപ്രതീക്ഷിത വാർത്ത തന്നെയാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും നായിക പ്രാധാന്യമുള്ള ചിത്രത്തിൽ നായികയായി തന്നെ ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത ചിത്രത്തിൽ കടന്നു വരുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ചിത്രത്തിലെ പ്രധാന വേഷത്തിൽ ഒന്ന് കൈകാര്യം ചെയ്യുന്നത് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയാണ്. പ്രതിനായകന്റെ വേഷമാണ് എന്നും മനസ്സിലാകുന്നു. ഏതായാലും വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് മലയാളി സിനിമാ പ്രേക്ഷകർ മോഹൻലാലിന്റെ മകൾ വിസ്മയ അഭിനയ രംഗത്തേക്ക് വരുന്നു എന്നുള്ള വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. സുജയ,
എന്ത് പറ്റി, വാർഷികമായപ്പോ എന്റെ പേരൊക്കെ മറന്നുപോയോ ലേബി?
സുജയയുടെ പേര് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. എങ്കിലും സ്നേഹം കൂടിയപ്പോൾ ഒന്ന് മാറിപ്പോയതാ, ക്ഷമിക്കുക.
ആരോടാ സ്നേഹം കൂടിയത്? അല്ല, ആരോടാ സ്നേഹം കൂടിയത്? ഇത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. Okay, thank you Lebi, have a nice day.